വകതിരിവില്ലാതെ കടന്നുവരും. മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മളാരും സുരക്ഷിതരുമല്ല.
കഴിഞ്ഞ രണ്ട് ദിവസമായി മലയാളത്തിന്റെ മെഗാതാരം mammoottyയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നത്. എഴുപത്തിമൂന്നുകാരനായ താരം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സിനിമാ ചിത്രീകരണത്തിൽ നിന്നും പിന്മാറിയെന്നുള്ള സ്ഥിരീകരിക്കാത്ത ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. മലയാളത്തിന്റെ മെഗാതാരത്തെ ശ്വാസതടസ്സത്തെ തുടർന്ന് ചെന്നൈയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. പിന്നീട് അത് mammoottyക്ക് ക്യാൻസർ ആണെന്നുള്ള ചർച്ചയിലേക്ക് വരെ നീണ്ടു. ഈ ഊഹാപോഹങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് അറിയിച്ചുകൊണ്ട് mammoottyയുടെ പി ആർ ടീം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. mammoottyക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നും റംസാൻ വ്രതത്തോടനുബന്ധിച്ച് താരം സിനിമകളിൽ നിന്നും മറ്റു തിരക്കുകളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ്. ഇതൊക്കെ വ്യാജ വാർത്തകളാണ്. റംസാൻ വ്രതത്തോട് അനുബന്ധിച്ച് അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചിത്രീകരണങ്ങളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഈ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനോടൊപ്പമുള്ള മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ചിത്രീകരണത്തിൽ പങ്കുചേരുമെന്നും mammoottyയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. mammoottyക്ക് ഇപ്പോൾ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണ്, വേറെ ഒന്നുമില്ല. പുള്ളി ഇപ്പോൾ റെസ്റ്റിലാണ്. കണ്ടിന്യൂ റെസ്റ്റ്ലെസ്സായ ഷൂട്ട് കാരണം സംഭവിച്ചതാണ്. ഇതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റിലാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിങ്ങളൊരു mammootty ആരാധകനാണെങ്കിൽ I like Mammukka എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.